Hi everyone, so happy new year to everyone. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ രണ്ട് പൈലുണ്ട്. ഒന്ന് 33 എന്ന നമ്പറും ഉണ്ട്, ഒന്ന് 69 എന്ന നമ്പറും ഉണ്ട്. ഓക്കെ, സോ നമ്മളിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എന്ത് മീൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് changes ആണ് കൊണ്ടുവരുന്നത് എന്നാണ് നോക്കുന്നത്. So first pile 33 and second 69 ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കോൾ ചെയ്യുന്നത് അത് നിങ്ങൾ ചൂസ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് 3 3 3 3 ആഡ് ചെയ്യുമ്പോൾ 6 ആണ്. അതുപോലെ ബോഡി മൈൻഡ് സോൾ കണക്ഷനെയാണ് 3 എന്ന് പറയുന്നത്, പ്രൊട്ടക്ഷൻ ഒക്കെ പറയാം. ഓക്കെ, നമുക്ക് നോക്കി നോക്കാം റീഡിങ്സ്. രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. ഹെർമിറ്റാണ് പറയുന്നത്. ഓക്കെ, 4 ഓഫ് കപ്സും 9ഉമാണ് ആദ്യം കിട്ടിയ നമ്പർ. 9ഉം 4ഉം ആണ് കാണിക്കുന്നത് കേട്ടോ. 9ഉം 3 × 3 9 തന്നെയല്ലേ? യെസ്. പേജ് ഓഫ് പെൻഡക്കിൾസ് വന്നു, കിങ് ഓഫ് വാൻസ്, ടവർ ഉണ്ട്, എംബ്രർ ഉണ്ട്. ഹെർമിറ്റ് എന്നാണ് തുടക്കം, എംബ്രറിൽ അവസാനിക്കുന്നുണ്ട്. ആൻഡ് ക്യൂൻ ഓഫ് സോട്ട്സും കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് പറയാം എന്താണ് നിങ്ങളുടെ പേഴ്സണിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്ന changes പറയുകയാണെങ്കിൽ ഹെർമിറ്റാണ്. മേ ബി അവർ നല്ല സൈലൻറ്റ്, മേ ബി ഈ ഒരു കാർഡ് എടുത്തവർ അല്ലെങ്കിൽ ഈ ഒരു പൈൽ ചൂസ് ചെയ്തവർ നിങ്ങൾ മേ ബി ഒരു സൈലൻറ്റ് ട്വിൻ ഫ്ലെയിം ജേർണിയോ അല്ലെങ്കിൽ സൈലൻറ്റ് ജേർണിയിലായിരിക്കും നിങ്ങളുടെ പേഴ്സൺ മിണ്ടാതെ ഇരിക്കുന്നുണ്ടായിരിക്കും. അങ്ങനത്തെ സിറ്റുവേഷൻ ആയിരിക്കും. കാരണം ഹെർമിറ്റാണ്, അവർക്ക് തന്നെ അവരുടെ ലൈഫിൽ എന്താ സംഭവിക്കുന്നത് മനസ്സിലാവാത്ത സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഒരു ഹീലിംഗ് പാർട്ട്, ഹീലിംഗ് നടക്കുന്നുണ്ടായിരിക്കും അവരുടെ ലൈഫിൽ. അതാണ് 9 കാണിക്കുന്നത്. കംപ്ലീഷൻസ് അല്ലെങ്കിൽ സൈക്കിൾസ് എൻഡാവുന്നു, പുതിയ സൈക്കിൾസ് പുതിയതായിട്ട് വരുന്നു. ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാത്തവരാണ് അല്ലെങ്കിൽ ഉള്ളതിൽ ഹാപ്പി അല്ലാത്തൊരു പേഴ്സൺ ആണെങ്കിൽ അവരുടെ ലൈഫിലേക്ക് പല കാര്യങ്ങളും ചേഞ്ച് വരുന്നു, ചൂസ് ചെയ്യുന്നു. ടവർ കാർഡാണ് താഴെ കാണിക്കുന്നത്. സഡൻ ആയിട്ടുള്ള അവരുടെ ലൈഫിൽ സഡൻ ആയിട്ടുള്ള changes, സഡൻ ആയിട്ടുള്ള സെപ്പറേഷൻസ്. ടവർ വരുമ്പോൾ രണ്ടുപേരും പിരിയുന്നത്, സെപ്പറേഷൻസ്, എലോൺ, ഒറ്റപ്പെടുക, അങ്ങനെ പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവങ്ങൾ അവരുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ചേഞ്ച് അവരുടെ ലൈഫിൽ നടക്കുന്നുണ്ട്. അതുകൂടാതെ അവരുടെ ലൈഫിലേക്ക് പേജ് ഓഫ് പെൻഡക്കിൾസ്, പുതിയതായിട്ടുള്ള ഒരു പെൻഡക്കിൾസ് അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായിട്ടുള്ള ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അവർ കൂടുതൽ ശ്രദ്ധിക്കുന്നു. പുതിയതായിട്ട് ബിസിനസ്സോ അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള എന്തെങ്കിലും ഒരു സ്റ്റാർട്ട് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. എംപ്രറാണ് കാണിക്കുന്നത്, കിങ് ഓഫ് വാൻസ് ആണ്. യെസ്, ഇതിൽ കാണുന്നത് നിങ്ങളുടെ പേഴ്സൺ മാരീഡ് ആണ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മെച്ചുവേർഡ് കണക്ഷനിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ആൻഡ് എംപ്രറൊക്കെ ആയതുകൊണ്ട്, എംപ്രർ മീൻസ് കുറച്ച് ഈഗോ ഉണ്ട് പുറത്ത് പറയും, മീൻസ് എംപ്രർ അല്ലേ, എവിടെയും താഴ്ന്നു തരാൻ കുറച്ച് മടിയാണ് അവർക്ക്. പക്ഷേ ഹെർമിറ്റ് ആയതുകൊണ്ട് അവരുടെ ഉള്ളിൽ ഒരുപാട് DNA changes ഒക്കെ നടക്കുന്നുണ്ടായിരിക്കും. അവർ പോലും അറിയാതെ അവർ അവരുടെ സോൾ സെർച്ച് ചെയ്യുന്നുണ്ട് ഓട്ടോമാറ്റിക്കലി. അറിയാതെ തന്നെ നമ്മൾ അവരുടെ മുമ്പിലേക്ക് പല സോൾ കാര്യങ്ങൾ വരികയും അതിലേക്ക് നോക്കുകയൊക്കെ ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. 10 of Wands ആണ്. സ്ട്രഗിൾസിലൂടെ പോകുന്നു, ഒരുപാട് ബർഡനിലൂടെ പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഏസ് ഓഫ് കപ്സ് റിവേഴ്സ് ആണ്. ഓക്കെ, നിങ്ങളുടെ അടുത്തേക്ക് ഒരു സ്റ്റാർട്ട് തുടങ്ങണമെന്ന് വിചാരിക്കും, അപ്പോൾ അതിലെന്തെങ്കിലും ഒരു സ്റ്റോപ്പ് വരുന്നുണ്ടായിരിക്കും. സൺ കാർഡ് കാണിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ പോലും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ജാൻ അല്ലെങ്കിൽ ഒരു മിഡ് ആകുമ്പോഴേക്കും സോളാർ പ്ലെക്സസ് ചക്ര അല്ലെങ്കിൽ സൺ ഒരു നല്ലൊരു ഗുഡ് ഓഫറായിട്ടോ അല്ലെങ്കിൽ ഒരു ഗുഡ് മെസ്സേജസ്, കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ റീയൂണിയൻ. നിങ്ങൾ റീയൂണിയൻ എപ്പോൾ അതിനർത്ഥം നിങ്ങൾ പെർമനൻ്റ് എന്ന് പറയാൻ സാധിക്കില്ല. നിങ്ങളുടെ ഹീൽഡ്, നിങ്ങൾ എത്ര ഹീൽഡായി, എത്ര changes നിങ്ങൾക്ക് വന്നു, അത് അടിസ്ഥാനമായിട്ടാണ് ഒരു റീയൂണിയൻ പോസിബിലിറ്റി നടക്കുന്നത്. ഓക്കെ, അവിടെ സൺ കാർഡ് കാണിക്കുന്നുണ്ട്, സണ്ണാണ് കാണിക്കുന്നത് ലാസ്റ്റ് കാർഡ്. ഇങ്ങനത്തെ സിറ്റുവേഷനിലൂടെ എന്നോട് കടന്നു പോകുന്നത് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു എനർജീസ് അവരുടെ ലൈഫിലുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തേക്ക് changes കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ പാർട്ട്ണറെ നോക്കാതെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു സൺ കാർഡ് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. 19th may be ഒരു ജാൻ 19th ഒക്കെ തൊട്ടിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കോണ്ടാക്റ്റ് വരുന്നു, അല്ലെങ്കിൽ ഒരു നല്ലൊരു ഓഫർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഹൈനെസ്, എന്താ പറയുക, ഒരു ഫോർവേഡ് മൂവ്മെൻറ്റ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ കാര്യങ്ങൾ നടക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഏസ് ഓഫ് കപ്സ് റിവേഴ്സാണ് കാണിക്കുന്നത്. മേ ബി അവർക്ക് ഒരുപാട് ഓവർഫ്ലോയിങ് ലവ് ഉണ്ട്, പക്ഷെ അത് എക്സ്പ്രസ് ചെയ്യാൻ അറിയുന്നില്ല. അത് റിവേഴ്സ് ആവുന്നത് ഹാർട്ട് ചക്രയിലൊന്നും കൂടി വർക്ക് ചെയ്യാം. അവർക്ക് കുറച്ചും കൂടി റിജക്ഷൻസോ അല്ലെങ്കിൽ ഇന്നർ ചൈൽഡ് വൂൺസ് ഉണ്ടായിരിക്കും, എക്സ്പ്രസ് ചെയ്യാൻ അറിയാത്തവരായിരിക്കും. അപ്പോൾ ആ ഭാഗം നിങ്ങളും കൂടി ഒന്ന് ഹീൽ ചെയ്യുമ്പോൾ ഇതിൽ changes വരുന്നത്. മൈൻഡ് ബോഡി സോളാണ് എന്ത് പറയുന്നത്, 3 പറയുന്നത് ആൻഡ് 9 പറയുന്നു. അപ്പോൾ ഓരോരോ സൈക്കിൾസ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് നിങ്ങളിലേക്ക് വരാൻ സാധിക്കുക. അവർക്ക് കാർമിക് ഡെപ്റ്റ്സ് ഉണ്ടെങ്കിൽ ആ ഒരു കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഡെഫിനറ്റ്ലി സൺ കാർഡ് പോലെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് വെളിച്ചം തരുന്നതാണ്. ബ്രൈറ്റ് ഫ്യൂച്ചർ, ഒരു മാരേജ് പോസിബിലിറ്റി, എൻഗേജ്മെൻറ്റ് ഒക്കെ കാണുന്നുണ്ട്. പക്ഷെ ഇത് കണ്ടു എന്ന് കരുതി ഇന്ന് തന്നെ എന്ന് പറയാൻ സാധിക്കില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെ എനർജി അനുസരിച്ചിട്ടാണത് പ്രാബല്യത്തിൽ വരുന്നത്. ഓക്കെ, യെസ്, അതാണ് പറയുന്നത് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ചിറ്റ്സ് എടുത്ത് നോക്കാം. ഓക്കെ, ഞാനിവിടെ ഇന്നലെ പോയിട്ട് കുറച്ച് ചന്ദനത്തിരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല സ്മെല്ലുള്ളൊരു ഞാനിവിടെ അയ്യപ്പൻ നായരുടെ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ വാങ്ങാറ്. ഇവിടെ കത്തിക്കുന്ന പുകയ്ക്കുന്ന സാധനങ്ങളൊക്കെ, ദശാംഗം കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടുന്ന് വാങ്ങിയൊരു ഇതാണ് നിങ്ങൾ ഇപ്പോൾ ഈ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. യാത്ര എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സ്പിരിച്വൽ സ്മെല്ലാണ്. ഇതിൽ തന്നെ സ്പിരിച്വൽ ആയിട്ടുള്ള പല കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ളൊരു ആൻഷ്യൻ്റ് ആയിട്ടുള്ളൊരു സ്മെല്ല് നമുക്ക്. എന്താണ് ഇപ്പോൾ ഇവിടെ ക്ലെൻസ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്. നല്ല സ്മെല്ലാണ് കേട്ടോ. യാത്ര റേറ്റ് ഉണ്ട് കേട്ടോ ഇതിന്, 100 ചില്ലറ സംതിങ് ഉണ്ട് റേറ്റ്, 150 സംതിങ് ഉണ്ട്. പക്ഷേ നല്ല സ്മെല്ലാണ്, നമുക്ക് ഭയങ്കര ഒരു മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിലേക്ക് പോകാൻ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അതുപോലെ നമുക്ക് കിട്ടിയ ചിറ്റ്സ് റീയൂണിയൻ is near എന്നാണ്. നിങ്ങൾക്ക് റീയൂണിയൻ നിയർ ആയിട്ടുണ്ട്. മേ ബി 10 10 11 144 നമ്പറൊക്കെ കാണുന്നുണ്ടെങ്കിൽ റീയൂണിയൻ അടുത്തെത്തിയെന്ന് നമുക്ക് മനസ്സിലാക്കാം. Please unblock me. നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ മനസ്സിൽ നിങ്ങളോട് പറയുന്നു, ടെലിപ്പതിക്കലി പറയുന്നു, അൺബ്ലോക്ക് ചെയ്യുമോ എന്ന് പറയുന്നുണ്ട്. സെക്കൻഡ് ചാൻസസ്, രണ്ടാമതൊരു ചാൻസ് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരു ചിറ്റ്സും കൂടി എടുക്കാം. അതിനുശേഷം ഒന്ന് വീണിട്ടുണ്ട്. ഓക്കെ, അവർ കാർമിക്കായിട്ടുള്ള റിലേഷൻഷിപ്പിലാണ്. വി are in, അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ കാർമിക് കണക്ഷൻസ് ഉണ്ട് എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്, കണക്കുണ്ട് നമ്മൾ തമ്മിൽ എന്നൊക്കെ പറയുന്നുണ്ട്. സെലിബസി ലൈഫ് ടൈം, ഇതുതന്നെയാണ് ഹെർമിറ്റും പറയുന്നത്. ഹെർമിറ്റിൽ പോകുന്ന സമയത്ത് നമുക്ക് സെലിബസി ലൈഫ് ചിലപ്പോൾ ഒന്ന് കടന്നു പോകേണ്ടി വരും. Okay, this is the first pile. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാറ്റം വരുന്നത് അവർക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരുപാട് changes വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സമയം കൊടുക്കണം കേട്ടോ. നിങ്ങളിത് കണ്ടുവച്ച് നാളെ അവർക്ക് മാറ്റം വന്ന് പിറ്റേ ദിവസം റീയൂണിയനായി, പിറ്റേ ദിവസം മാരേജായി, ഇങ്ങനെ ഒന്നും ചിന്തിക്കരുത്. ഇതൊക്കെ മെല്ലെ മെല്ലെ നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷെ നിങ്ങൾക്ക് വിഷ്വലൈസേഷൻ ചെയ്യുന്നതനുസരിച്ചിട്ട് വേഗം changes വരും. ഓക്കെ, സോ ഇതാണ് നമുക്ക് പൈൽ 1-ൻ്റെ റീഡിങ് കേട്ടോ. സോ നമുക്ക് നെക്സ്റ്റ് പൈൽ 2-ലേക്ക് പോവാം. Thank you. So next pile 6 9 ആണ് കേട്ടോ. അപ്പോൾ 6 9 കാണുന്നവർക്കുള്ള റീഡിങ്സ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഞാൻ ഇങ്ങനെ കാട്ടെടുക്കാൻ വിചാരിക്കണം, എന്തോ എനിക്ക് അങ്ങനെ എടുക്കാൻ തോന്നി. ഓക്കെ ഓക്കെ, ഇൻറ്റ്യൂറ്റീവിൽ തോന്നുന്ന പോലെ ഞാൻ ചെയ്യാം കേട്ടോ. ഡെവിൾ കാർഡ് വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഫൈൻ, ഇത്ര കാർഡ് മതി അല്ലേ? നോക്കി വെക്കും. 6 ഓഫ് കപ്സ്. ഓക്കെ, 6 ഓഫ് കപ്സിന് താഴെ തന്നെ വേറെ കാർഡ്, ആ ഹാങ്ഡ് മാൻ ഉണ്ട്. 5 of wands, 5 of wands ഉണ്ട്, ക്യൂൻ ഓഫ് കപ്സ് ഉണ്ട്. ഓക്കെ, ഈ സെയിം കാർഡ് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഗ്രാറ്റിറ്റ്യൂഡ് കുറവ് അല്ലെങ്കിൽ സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു ലൈഫ് കാണിക്കുന്നു. രണ്ട് കാർഡിലും അവർ സാറ്റിസ്ഫൈഡ് ഒന്നുമല്ല. പക്ഷേ അവരുടെ കർമ്മ കണക്കിന് സെറ്റിൽമെൻറ്റ് ചെയ്യാൻ പോകേണ്ട, അതിന് വേണ്ടിയൊക്കെയാണ് അവർ മാരേജും റിലേഷൻഷിപ്പും ഒക്കെ ആയിട്ടുള്ളത്. And devil, yes, devil card ഉണ്ട്. അപ്പോൾ ഈ ഒരു കാർഡുള്ളവർക്ക് മേ ബി നിങ്ങൾക്കോ നിങ്ങളുടെ പാർട്ട്ണർ നല്ല രീതിയിൽ നെഗറ്റീവ് എനർജീസ് നിങ്ങളുടെ ഓറയിലുണ്ട്, അത് ക്ലൻസ് ചെയ്യുക. ബ്ലാക്ക് ഒബ്സീഡിയൻ ബ്രേസ്ലെറ്റ്സ് വാങ്ങുന്നത് നല്ലതാണ്. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് ഒരു ക്ലയൻറ്റ് എന്നോട് ചോദിച്ചു ക്രിസ്റ്റൽസ് ബ്രേസ്ലെറ്റ്സ് ഉണ്ടോ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഞാൻ ഓർഡർ കൊടുക്കുക. കാരണം അല്ലെങ്കിൽ ഞാൻ തന്നെ എനിക്ക് ഭയങ്കര റിസ്ക്കാണ്. കാരണം ഒരാൾക്ക് വേണ്ടി ഞാനിങ്ങനെ പർച്ചേസ് ചെയ്ത് പിന്നെ എനിക്ക് കുറച്ചധികം ദൂരം പോകണം, DTDC പോയി ഞാൻ കൊടുത്ത് പിന്നെ ഇവിടുന്ന് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് കൊടുത്ത് എനിക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നുമുള്ള പരിപാടിയല്ല. പക്ഷേ ചോദിക്കുമ്പോൾ അവർക്ക് ക്ലെൻസൊക്കെ ചെയ്ത് ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാനങ്ങനെ 5 പീസസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ റൂട്ട് ചക്രയുടെ ബ്രേസ്ലെറ്റ്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഓർഡർ വന്നു കേട്ടോ. അതിൽ നാല് പേര് ആണ് ഓർഡർ ചെയ്തത്, ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടവർക്ക് next week root chakra bracelets, അതുപോലെ ഓരോ ചക്രയ്ക്കുള്ള ബ്രേസ്ലെറ്റ്സുകളുണ്ട്. പിന്നെ എല്ലാം കൂടിയിട്ടുള്ള ബ്രേസ്ലെറ്റ്സ്. നിങ്ങൾക്ക് എന്താണ് ഇഷ്യൂ അതനുസരിച്ച് നിങ്ങൾ ബ്രേസ്ലെറ്റ്സ് ഇടണം. കൂടെ ഞാൻ പറയും അത് ഇട്ടുകൊണ്ട് മാത്രമല്ല, നിങ്ങളുടെ ഇന്നർ വർക്കും ചെയ്യണം. ഇന്നർ വർക്കൊക്കെ ചെയ്തവരാണെങ്കിൽ ഈ ഒരു ബ്രേസ്ലെറ്റ്സുകളൊക്കെ ഇടുമ്പോൾ നല്ല രീതിയിൽ എഫക്റ്റ്. ഇപ്പോൾ എനിക്ക് ബ്ലാക്ക് മാജിക് എനർജീസോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരുന്നത് കുറവാണ്. കാരണം ബ്ലാക്ക് ഒബ്സിഡിയൻ എന്നെ പ്രൊട്ടക്ട് ചെയ്യും. ഞാൻ ക്ലെൻസൊക്കെ ചെയ്ത് യൂസ് ചെയ്യുന്നതാണ്, മനസ്സിലായോ? ഓക്കെ, അപ്പോൾ ഞാനത് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കാണുന്ന റൂട്ട് ചക്ര ബ്ലോക്ക് കാണുന്നുണ്ട്. അപ്പോൾ റൂട്ട് ചക്ര ബ്ലോക്കുള്ളവർക്ക് റൂട്ട് ചക്ര ബ്രേസ്ലെറ്റ്സ് ഇടുന്നത് നല്ലതാണ്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ വേണമെങ്കിൽ. കൂടെ ഇതിൽ ചൈൽഡ്ഹുഡായിട്ടുള്ള ട്രോമാസ് കാണിക്കുന്നു. ഞാൻ എപ്പോൾ ശ്രദ്ധിക്കാറ്, ഞാൻ എപ്പോൾ റീഡിങ്ങിന് ഇരിക്കുമ്പോഴും ഇങ്ങനെ ക്ലാഷസ് അല്ലെങ്കിൽ ശബ്ദങ്ങൾ, സൗണ്ട് ഡിസ്റ്റർബൻസസ് വരാറുണ്ട്. ത്രോട്ട് ചക്രയിൽ വർക്ക് ചെയ്യാനായിരിക്കും എനിക്കുള്ള മെസ്സേജസ് ആയിരിക്കും കാണുന്നത്, നിങ്ങൾക്കുള്ളതായിരിക്കും. ത്രോട്ട് ചക്രയിൽ വർക്ക് ചെയ്യുക. പിന്നെ നാച്ചുറൽ അങ്ങനെയാണ്, എല്ലാം ഉണ്ടായിരിക്കും, അല്ലാതെല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. എല്ലാവരുടെ സഹകരണവും അല്ലെങ്കിൽ ആ ഡിസ്റ്റർബൻസസും നിങ്ങൾ എൻജോയ് ചെയ്യാൻ പഠിക്കണമെന്നും കൂടിയുള്ള മെസ്സേജസാണ് എനിക്ക് ഫീൽ ചെയ്യാറ് കേട്ടോ. സ്ട്രെങ്ത്ത് യെസ് റൂട്ട് ചക്രയിൽ തന്നെയാണ്. അപ്പം നിങ്ങളുടെ പേഴ്സണും നിങ്ങൾ തമ്മിലുള്ള മെയിനായിട്ടുള്ള ഇഷ്യൂസ് റൂട്ട് ചക്രയിലൊക്കെയുള്ള ബ്ലോക്സ് ആണ്. നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ട്ണറിന് പാസ്റ്റ് ട്രോമയുണ്ട്, ഈ ഒരു ബ്ലോക്സുകളുണ്ട്, സ്ട്രെങ്ത് ഇല്ലാത്ത അവസ്ഥ, ഹാങ്ഡ് മാൻ റിവേഴ്സാണ് കാണിക്കുന്നത്. ഹാങ്ഡ് മാൻ എന്ന് പറഞ്ഞാൽ തല തിരിഞ്ഞ് ചിന്തിക്കുക. നമുക്ക് ചില സമയത്ത് ലൈഫിൽ എന്താ നടക്കുന്നത് ക്ലാരിറ്റി കിട്ടില്ല. അപ്പം നമുക്കിങ്ങനെ ദൈവമേ what is happening, ഇതെന്താ എനിക്കിങ്ങനെ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു അവസ്ഥയാണ് ഹാങ്ഡ് മാൻ. അത് റിവേഴ്സ് ആയതിനർത്ഥം ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് ക്ലാരിറ്റി ഇത്ര നാളും ഇല്ലെങ്കിൽ അവർക്ക് ക്ലാരിറ്റി കിട്ടി. യെസ്, ഇതെന്തോ കൈൻഡ് ഓഫ് കണക്ഷൻസ് ആണ്, അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണർ ഞാൻ കണ്ട അല്ലെങ്കിൽ ഇപ്പോൾ ഡീൽ ചെയ്യുന്ന പാർട്ട്ണർ അവർ വിചാരിച്ച പോലെയല്ല, ഇവരൊരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. സോ അവർ ആ റിലേഷൻഷിപ്പിൽ ഫെഡപ്പ് ആയിട്ടുണ്ട്. അതാണ് അവർ അൺസാറ്റിസ്ഫൈഡ് കാണിക്കുന്നത്. സ്ട്രെങ്ത് പോവും അവരിങ്ങനെ അതൊക്കെ അറിയുമ്പോൾ നമുക്ക് ശക്തി ചോർന്ന് പോകുന്നൊരവസ്ഥ. ആ യെസ്, അത് തന്നെയാണ് ആ word. And five of wands ആണ് നിങ്ങളുടെ തേർഡ് പാർട്ടി, I means നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുമായിട്ട് ഫൈറ്റ്സ്, ക്ലാഷസ്, ഫാമിലിയുമായിട്ടുള്ള ട്രിഗേഴ്സ്, ഇതൊക്കെയാണ് കാണിക്കുന്നത്. അവരും ഒരു ഡെവിൾ എനർജിയാണ്. മേ ബി നിങ്ങൾ തേർഡ് പാർട്ടിയുടെ ഫാമിലി ഡെവിൾ ആയിരിക്കാം. ഡെവിൾ ഫാമിലി ഉദ്ദേശിക്കുന്ന ബ്ലാക്ക് മാജിക്കൊക്കെ പാരമ്പര്യമായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാരാവാനുള്ള ചാൻസസ് ആണ് ഹൈ ആയിട്ട് എനിക്കിതിൽ കാണുന്നത് കേട്ടോ. ഓക്കെ, സോ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള changes എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങളും കൂടി changes കൊണ്ടുവരും. നിങ്ങളുടെ ഫാമിലിയുടെ ഏതെങ്കിലും ഒരു ഗ്രാൻഡ് ഫാദറൊക്കെ ഇങ്ങനെ ഫോളോ ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിലും അതുകൊണ്ടായിരിക്കും നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾക്കായിട്ട് വന്നിട്ടുണ്ടായിരിക്കും, അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, സോ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക, നന്ദിയില്ലാത്തത് കാണിക്കുന്നു, സാറ്റിസ്ഫൈഡ് അല്ലാതെ കാണിക്കുന്നു. എന്തൊക്കെ നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ ഫീച്ചർ കാണിക്കുന്നുണ്ടോ അത് നിങ്ങൾക്കുണ്ട്, അത് ഹീൽ ചെയ്യുക. ഓക്കെ, സോ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒന്നുകൂടി പ്രണയം കൂടാനും മദേഴ്സിൻ്റെ ഭാഗത്ത് ഇപ്പോൾ മദർ ഇൻ ലോസ് ഒക്കെ കുറച്ച് എതിരൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിൽ അവർ നല്ല രീതിയിൽ സ്നേഹം വരാനും സിസ്റ്റേഴ്സ് ഒന്നുകൂടി സ്നേഹം വരാനുള്ള ചാൻസസ് ഉണ്ട്. Because നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവുകയാണല്ലോ, നിങ്ങളുടെ തോട്ട്സ് ചേഞ്ച് ആവുകയാണല്ലോ. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും മാറ്റങ്ങൾ വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പം നമുക്ക് ചിറ്റ്സ് എടുക്കാം. ഓക്കെ, ഫസ്റ്റ് കിട്ടിയ ചിറ്റ്സ് ബിസി റൈറ്റ് now എന്നാണ്. അവർ കുറച്ച് ബിസിയാണ്, അത് കാണാനുണ്ട്. ഭയങ്കര ഫൈറ്റും എനർജി സാറ്റിസ്ഫൈഡ് അല്ല. അപ്പോൾ അവർ അതിൻ്റേതായിട്ടുള്ള തിരക്കിലാണ്. ബിസി റൈറ്റ് now ആണ് കാണുന്നത്. Karmic is releasing, karmic release ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് കറക്റ്റാണ്, റിലീസിങ് ടൈമാണ് കേട്ടോ കാണുന്നത്. പിന്നെയും പറയുന്നുണ്ട് പ്ലീസ് അൺബ്ലോക്ക് മീ പ്ലീസ് എന്ന് അൺബ്ലോക്ക് ചെയ്യൂ, എന്നെ ബ്ലോക്ക് ചെയ്യല്ലേ. നിങ്ങൾ ബ്ലോക്ക് ചെയ്യുമ്പോൾ അവർക്ക് ഭയങ്കര പേടിയാണ്. ഇല്യൂഷണറി വേൾഡ്, മായാലോകത്താണ്, മായാലോകത്ത് നിന്ന് കടന്നു വരാൻ പറയുന്നുണ്ട്. ഓക്കെ, ഒരു കാർഡും കൂടി ഉണ്ട്. എന്താണത്? Yes, karmic relationship we are in. അവർക്ക് ഇടയ്ക്ക് തോന്നുന്നു നിങ്ങളും അവരും തമ്മിലൊരു കാർമിക് റിലേഷൻഷിപ്പ് ആണെന്നാണ്. അപ്പോൾ അതും ഇപ്പം കാർമിക്കാണ് ശരിക്കും. ഡെവിൾ കാർഡുള്ളതും കാർമിക് തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. And you are my angel, angel ആണെന്നൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു കാർഡും കൂടി വീണിട്ടുണ്ടല്ലോ. Yes, I am in mess right now. അത് കറക്റ്റാണ്, ശക്തിയില്ല. മെസ് മീൻസ് അവർക്ക് തലയിൽ ഭാരം കൂടുമ്പോൾ ശക്തി ചോരുന്ന പോലെ, അല്ലെങ്കിൽ അവർക്കും ആ ഒരു ഡെവിൾ എനർജി കിട്ടുന്നുണ്ട് ഇവരെ പാർട്ട്ണറിൽ നിന്ന്. അപ്പോൾ ഇവർക്ക് നല്ല ഭ്രാന്തൊക്കെ വരുന്നുണ്ട്, ഒന്നും നടക്കുന്നില്ല, ബിസിനസ്സിലൊക്കെ തകർച്ച, കുറേ ഒരുപാട് ഒരു കാര്യത്തിന് പോയി കഴിഞ്ഞാൽ വേറെ ഓരോ കാര്യങ്ങൾ വന്ന് പ്രശ്നങ്ങൾ കൊണ്ടുവരിക. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് ഭയങ്കര അവർ മായാലോകത്ത് നിർത്തിക്കുന്നത് മെയിനായിട്ട് ഈ ഒരു കാർമിക്കാണ്. പക്ഷെ അവരതിൽ നിന്നൊക്കെ പോരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ changes വരുന്നുണ്ട്. 6 9 ശരിക്കും ഒരു ഡിവൈൻ ഫെമിനിൻ അല്ലെങ്കിൽ ഡിവൈൻ മാസ്കുലിൻ്റെ ഒരു എന്താ പറയുക ചേഞ്ചസിനെ പറയുന്നതാണ്, അല്ലെങ്കിൽ അവേക്കനിങ് നടക്കുന്നു. ഇതും ഒരു അവേക്കനിങ്ങിനെ പറയുന്നുണ്ട്. ക്രൗൺ ചക്രയ്ക്കാണ്. പക്ഷെ ക്രൗൺ ചക്ര ബ്ലോക്ക് മാറിയിട്ട് നമ്മൾ ക്ലാരിറ്റി വരുന്നു. പഴയ മെമ്മറീസ് ആലോചിക്കുന്നു, മിസ് ചെയ്യുന്നുണ്ട്. അതാണ് you are my angel. അവർക്ക് നിങ്ങളെ ഏഞ്ചലായിട്ട് തോന്നുന്നുണ്ട്, കാരണം കൂടെയുള്ള ആൾ പിശാചാണ്, അല്ലെങ്കിൽ ഡെവിളായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മെസ്സേജസ്, അല്ലെങ്കിൽ ഈ ഒരു പൈ 2-ന്റെ റീഡിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനിയിപ്പോൾ ഇന്ന് കോൺടാക്ട് ചെയ്യേണ്ട, നാളേക്ക് റീഡിങ് മസ്റ്റായിട്ട് വേണമെങ്കിൽ ഇന്ന് മെസ്സേജ് അയച്ച് ക്വസ്റ്റ്യൻ അയച്ച് എന്താ പറയുക ബുക്ക് ചെയ്തിടുക കേട്ടോ. ഓക്കെ, പിന്നെ ടാരോ കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ Jan 16-ന് ഞാൻ സൂം ക്ലാസ്സസ് ആയിട്ട് ടാരോ കോഴ്സ് പഠിപ്പിക്കുന്ന ആഗ്രഹിക്കുന്നുണ്ട്. മറ്റേത് റെക്കോർഡ് സെഷൻസ് ആയതിനു ശേഷം റെക്കോർഡ് സെഷനിലേക്ക് ആഡ് ചെയ്യുന്നതാണ് നോട്ട്സ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ഞാൻ നോക്കുന്നു. ഒരു 10 സ്റ്റുഡൻസെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ സൂം ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് എന്താ പറയുക ഡീറ്റെയിൽ ആയിട്ട്, ഡീറ്റെയിൽ മീൻസ് നിങ്ങൾക്ക് നേരിട്ട് ഡൗട്ട്സൊക്കെ ചോദിച്ച് ഒന്നുകൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. Okay, then subconscious healing level 1 level 2 പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കാർഡ്സിൽ കണ്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഹീൽ ചെയ്യുക, സ്ട്രെങ്ത് കുറവാണ്. റൂട്ട് ചക്ര, ഇതിൽ റൂട്ട് ചക്ര എനിക്ക് മെയിനായിട്ട് എനിക്ക് ഫീൽ ചെയ്തപ്പോൾ റൂട്ട് ചക്ര ഹീൽ ചെയ്യുക നിങ്ങൾ നോക്ക്, ഗ്രൗണ്ട് ചെയ്യുക. നല്ല റൂട്ട് ചക്രേനെ കുറിച്ചിട്ട് ബീച്ച് മന്ത്ര ചെയ്യാം. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരുപാട് ബ്ലോക്സുകൾ കണ്ടുപിടിച്ചതിനകത്ത് പേടിയെ ഫേസ് ചെയ്യുക, fear factor, shadow works, mirror work ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക നിങ്ങൾ. ഓക്കെ, ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ മെല്ലെ മെല്ലെ ഇതൊക്കെ മാറിക്കോളും, നമുക്ക് ശക്തി വരും. ആൻഡ് കോൺഫിഡൻസ്, എപ്പോഴും സെൽഫ് മിറർ പ്രാക്ടീസസ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, സോ ഇതാണ് കാണിക്കുന്നത്. So thank you, happy new year once again everyone. Thank you.